താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ Unarvu.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചന ശുശ്രൂഷയുടെ ഭാഗമാകുന്ന എല്ലാവർക്കും അങ്ങയുടെ ആത്മാവിൻ്റെ വെളിച്ചം നൽകണമേ. ജീവിതത്തിലെ വിവിധങ്ങളായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങയുടെ വചനം ഞങ്ങൾക്ക് ആശ്വാസമാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ അവനോട് പറഞ്ഞു, ഗുരോ, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ. യേശു അവനോട് ചോദിച്ചു, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനോ ആയി ആരു നിയമിച്ചു? അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിലും നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ.
മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു. ഒരു ധനികൻ്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകി. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തു ചെയ്യും? ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും. അതിൽ എൻ്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്കു വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവനും. പ്രിയമുള്ള ദൈവജനമേ, ഒരുപാട് തവണ നമ്മൾ ധ്യാനിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണിത്. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വചനഭാഗം. ഒരുപക്ഷെ അതിൻ്റെ തലക്കെട്ടും നമുക്കൊക്കെ ഓർമ്മയുണ്ടാകും, ഭോഷനായ ധനികൻ. ഈശോ ഒരു ഉപമ നമ്മളോട് പങ്കുവച്ചിട്ട് അതിലെ വ്യക്തിയെ ഭോഷൻ എന്ന് സംബോധന ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് തമ്പുരാൻ ആ മനുഷ്യനെ അങ്ങനെ സംബോധന ചെയ്യുന്നത്? ഉപമ നമ്മൾ വായിച്ചു കേട്ടു. അയാൾക്ക് ഒരുപാട് സമൃദ്ധിയുണ്ടായി, ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ കടന്നു വന്നു. ആ മനുഷ്യൻ പറയുകയാണ്, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് ഞാൻ കൂടുതൽ വലിയവ പണിയും, അവിടെ ഇതെല്ലാം ഞാൻ സൂക്ഷിച്ചു വെക്കും, സംഭരിക്കും. പ്രിയമുള്ളവരെ, ആ മനുഷ്യൻ തൻ്റെ ആത്മാവിനെ പോലും ഒരു പാപകരമായ ആഘോഷത്തിലേക്ക് ക്ഷണിക്കുന്നതാണ് നമ്മൾ കാണുക. എന്തുകൊണ്ടാണ് അത് പാപകരമായ ആഘോഷമായി മാറുന്നത്? കാരണം അവിടെ ദൈവത്തിന് ഇടമില്ല. ദൈവത്തിന് ഇടമില്ലാത്തത് തിന്മയാണ്. ദൈവത്തെ ഗൗരവമായിട്ട് എടുക്കാത്തത് പാപം നിറഞ്ഞ സാഹചര്യങ്ങളിലാണ്. പ്രിയമുള്ളവരെ, ഈ മനുഷ്യൻ ഇങ്ങനെയാണ് പറയുക, അനേക വർഷത്തേക്ക് വേണ്ടത് നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. ആരാണ് തനിക്കിതെല്ലാം നൽകിയത് എന്ന് അയാൾ മറന്നുപോകുന്നു. ദാതാവിനെ മറന്നുപോകുന്ന ഒരു ജീവിതം. പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വചനം കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ നാലാം അധ്യായം ഏഴാം തിരുവചനം. കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഏഴാം തിരുവചനം. നിനക്ക് എന്തു പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു?
വീണ്ടും തുടർന്ന് വായിച്ചാൽ ഇപ്രകാരമാണ്: ഇപ്പോൾ നിങ്ങൾ എല്ലാം തികഞ്ഞവരായെന്നോ, നിങ്ങൾ സമ്പന്നരായെന്നോ. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ നമുക്കൊക്കെ ഇങ്ങനെ തോന്നാം, ഞാൻ ചില പദ്ധതികളൊക്കെ ഭംഗിയായിട്ടൊരുക്കി, ഞാൻ ഒരുപാട് അധ്വാനിച്ചു, അതുകൊണ്ട് ഇതാ എൻ്റെ ജീവിതത്തിൽ ഈ സൗഭാഗ്യങ്ങളെല്ലാം ലഭ്യമായി. മറ്റു പലർക്കും ലഭിക്കാത്ത പല കാര്യങ്ങളും എനിക്കുണ്ട്. അവിടെ ദൈവത്തെ മറന്നുപോകാൻ ഇടയുണ്ട്. ദൈവത്തെ മറന്നുപോകുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഈ ഉപമ നമ്മോട് പറയുന്നത്. ആ മനുഷ്യൻ തമ്പുരാനെ വിസ്മരിച്ചു. എന്തുണ്ടായി? ദൈവം അയാളോട് പറഞ്ഞു, ഈ രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ തിരികെ ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? പ്രിയമുള്ളവരെ, ഉത്തരമുണ്ടായില്ല. ഈ വചനഭാഗം അവസാനിക്കുന്നത് ആ മനുഷ്യൻ്റെ നിശബ്ദതയോടുകൂടിയാണ്. ഈശോ ഇങ്ങനെ പറയുന്നു, ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവനും. എന്താണ് ജീവിതത്തിൽ പ്രധാനപ്പെട്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ദൈവസന്നിധിയിൽ സമ്പന്നരാകുക എന്നതാണ്. അതാണല്ലോ മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ ആറാം അധ്യായത്തിൽ തമ്പുരാൻ നമ്മളോട് പറയുക. മത്തായി അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ഇരുപതാമത്തെ തിരുവചനം ഇതാണ്: സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. അതുകൊണ്ട് എന്താണ് ജീവിതത്തിൽ പ്രധാനം? അത് സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വെക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. പ്രിയമുള്ളവരെ, ഈ ഒരു കാര്യം ആരുടെ ജീവിതത്തിലും സംഭവിക്കാനിടയുണ്ട്. തമ്പുരാൻ നമ്മളോട് പറയുകയാണ്, ഈ ദിവസം അല്ലെങ്കിൽ ഈ നാളുകളിൽ നിന്റെ ആത്മാവിനെ ഞാൻ തിരികെ ആവശ്യപ്പെടും, അപ്പോൾ നിന്റെ ജീവിതം, നിന്റെ ആത്മാവിൻ്റെ അവസ്ഥ എന്താകും? ഉത്തരമുണ്ടാകുമോ എന്ന് ചിന്തിക്കണം. മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ പതിനാറാം അധ്യായം ഇരുപത്തിയാറാമത്തെ തിരുവചനം നമുക്കെല്ലാവർക്കും പരിചിതമായ ഒരു വചനമാണ്. മത്തായി അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനം: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്തു പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ആത്മാവിന് പകരമായി ഒന്നും നൽകാനാകില്ല എന്ന് നമ്മൾ ഓർമ്മിക്കണം. ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ, സമൃദ്ധി ലഭിക്കുമ്പോൾ, നമുക്ക് വീണ്ടും വീണ്ടും വാരിക്കൂട്ടാനുള്ള ചിന്തകളുണ്ടാകുമ്പോൾ ദൈവത്തെ മറന്നു പോകരുത്. ഇതൊന്നുമല്ല പ്രധാനം, ഈ ലോകം നൽകുന്ന സൗഭാഗ്യങ്ങളല്ല പ്രധാനം എന്ന് തിരിച്ചറിയണം.
നമ്മൾ പഴയ നിയമത്തിൽ സംഖ്യയുടെ പുസ്തകമെടുത്ത് വായിക്കുമ്പോൾ പതിനൊന്നാമത്തെ അധ്യായത്തിൽ കാണുന്ന ഒരു സംഭവമുണ്ട്. പതിനൊന്നാമത്തെ അധ്യായം മുഴുവൻ പറയുന്നത് ഇസ്രായേൽ ജനത്തെക്കുറിച്ച്, മോശയെക്കുറിച്ചൊക്കെയാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അവർ എന്നും പരാതിപ്പെടുന്ന ജനമായിരുന്നു. ദൈവം അവരെ ഈജിപ്തിൽ നിന്നും മോചിപ്പിച്ചു, വഴികളിലൂടെ മുൻപിലേക്ക് നടത്തി, അവർക്ക് വേണ്ടതെല്ലാം നൽകുന്നുണ്ട്. പക്ഷേ ഈ ജനത്തിന് തൃപ്തി വരുന്നില്ല. അവർ ദൈവത്തിനെതിരെ പിറുപിറുത്തു. ദൈവത്തിൻ്റെ കോപം അവർക്ക് നേരെ ആളിക്കത്തി. പ്രിയമുള്ളവരെ, അതിനുശേഷം ഈ ജനം മോശയുടെ അടുക്കൽ ചെന്ന് പറയുകയാണ്, ഈജിപ്തിൽ എത്ര നല്ല കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചിരുന്നത്, എത്ര നല്ല ഭക്ഷണമാണ് ഞങ്ങൾ കഴിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി? ദൈവം അവർക്ക് മന്ന കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ മന്ന ശേഖരിച്ച് അവർ വിശപ്പകറ്റിയിരുന്നു. ആദ്യ നാളുകളിൽ അത് വളരെ രുചികരമായ ഒരു ഭക്ഷണമായിരുന്നു. പക്ഷെ പിന്നീട് അവർക്കതിനോട് മടുപ്പ് തോന്നുകയാണ്. ഈ ജനം പരാതി പറയുമ്പോൾ അത് കേട്ട് മോശ പോലും നിരാശപ്പെടുന്നു. മോശ ദൈവസന്നിധിയിൽ ചെന്ന് ഇപ്രകാരമൊക്കെയാണ് പറയുക: അങ്ങയുടെ ദാസനോട് ഇത്ര കഠിനമായി വർത്തിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങ് എന്നോട് കൃപ കാട്ടാത്തത് എന്തുകൊണ്ട്? ഈ ജനത്തിൻ്റെ ഭാരമെല്ലാം എന്തേ എൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നു? ഞാനാണോ ഈ ജനത്തെ ഗർഭം ധരിച്ചത്? അവരുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് മുലകുടിക്കുന്ന കുഞ്ഞിനെ ധാത്രി എന്ന പോലെ മാറിൽ വഹിച്ചു കൊണ്ടുപോവുക എന്ന് എന്നോട് പറയുവാൻ ഞാനാണോ ഇവരെ പ്രസവിച്ചത്? മോശ പോലും ദൈവത്തോട് പരാതി പറയുകയാണ്. ഒരുപക്ഷെ തൻ്റെ നിരാശ പങ്കുവയ്ക്കുകയാണ്. ഞാൻ എന്തിനാണ് ഈ ജനത്തെ മുൻപിലേക്ക് നയിക്കുന്നത്? കാരണം ഇവരിതുപോലെ പെരുമാറുന്ന ഒരു ജനമാണ്. പ്രിയമുള്ളവരെ, അവസാനം മോശ പറയുന്നു, ഈ ജനത്തെ മുഴുവൻ താങ്ങാൻ ഞാൻ ശക്തനല്ല, അത് എൻ്റെ കഴിവിന് അതീതമാണ്. അപ്പോൾ ദൈവം മോശയോട് പറയുകയാണ്, നീ അവരിൽ നിന്നും എഴുപത് പേരെ തിരഞ്ഞെടുക്കണം. ആ എഴുപത് പേർക്ക് നിന്റെ ചൈതന്യം ഞാൻ പകുത്തു നൽകും. അപ്പോൾ ആ ജനത്തെ നയിക്കാൻ കുറെ കൂടി എളുപ്പമാകും. ഇങ്ങനെ എഴുപത് പേരെ ദൈവം തിരഞ്ഞെടുക്കും, അവരെ അനുഗ്രഹിക്കും. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്ന ഒരു കാര്യം ഇതാണ്, ദൈവം ഇസ്രായേൽ ജനത്തിന് അവരുടെ പരാതിക്ക് ഉത്തരമായിട്ട് കാടപ്പക്ഷിയെ അയച്ചു നൽകും. സംഖ്യയുടെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള വചനഭാഗം. പെട്ടെന്ന് കർത്താവ് ഒരു കാറ്റയച്ചു. ആ കാറ്റ് കടലിൽ നിന്ന് കാടപ്പക്ഷികളെ കൊണ്ടുവന്നു. ഒരു ദിവസത്തെ യാത്രയുടെ ദൂരം വ്യാസാർത്ഥത്തിൽ കൂടാരത്തിനു ചുറ്റും രണ്ടു മുഴം ഘനത്തിൽ മൂടിക്കിടക്കത്തക്ക വിധം അത് വീണു. നോക്കുക, ജനം പറയുമ്പോൾ ദൈവം കാറ്റിനൊപ്പം കാടപ്പക്ഷിയെ നൽകുകയാണ്. ഈ ജനം ഈ കാടപ്പക്ഷി വാരിക്കൂട്ടി, ഒരുപാട് വാരിക്കൂട്ടി. എന്നിട്ട് അത് അവർ ഭക്ഷിക്കുകയാണ്. പക്ഷേ എന്തു സംഭവിച്ചു? ഇത് ഭക്ഷിച്ച് പൂർത്തിയാക്കാൻ പോലും അവർക്ക് പറ്റിയില്ല. എന്തുണ്ടായി?
എന്നാൽ ഇറച്ചി ഭക്ഷിച്ചുകൊണ്ടിരിക്കെ തന്നെ കർത്താവിൻ്റെ കോപം ജനത്തിനെതിരെ ആളിക്കത്തി ഒരു മഹാമാരി അയച്ച് അവിടുന്ന് അവരെ ശിക്ഷിച്ചു. അത്യാഗ്രഹികളെ സംസ്കരിച്ചതുകൊണ്ട് ആ സ്ഥലത്തിന് കിബ്രോത്ത് ഹത്താവ എന്ന് പേരിട്ടു. ഈ സ്ഥലത്തിൻ്റെ പേര് ഒരു ഹീബ്രു പദമാണ്, കിബ്രോത്ത് ഹത്താവ. അതിൻ്റെ അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിക്കുമ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്, അത്യാഗ്രഹത്തിൻ്റെ ശവക്കുഴി. എപ്പോഴും പരാതിപ്പെടുന്ന, തൃപ്തിയില്ലാത്ത, അത്യാഗ്രഹത്തോടു കൂടി ജീവിക്കുന്ന ഒരു ജനത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുകയാണ്, അവരെല്ലാം മരണമടഞ്ഞു. പ്രിയമുള്ളവരെ, മതിയാകുന്നില്ല, തൃപ്തി വരുന്നില്ല എന്നുള്ള ചിന്ത നമുക്കുണ്ടെങ്കിൽ നമ്മളത് തിരുത്തണം. അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്ന, ദൈവത്തെ എന്നേക്കുമായി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം ചെന്നെത്തും. ഇസ്രായേൽ ജനത്തിന് എല്ലാം തമ്പുരാൻ നൽകിക്കൊണ്ടിരുന്നതാണ്. അവരുടെ ഒപ്പം നടക്കുന്ന ദൈവത്തെക്കുറിച്ചൊക്കെ പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിൻ്റെ പതിമൂന്നാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ തിരുവചനം, പകൽ മേഘസ്തംഭമോ രാത്രി അഗ്നിസ്തംഭമോ അവരുടെ മുൻപിൽ നിന്നും മാറിയില്ല. ഇതുപോലെ ദൈവം ഒപ്പം നടന്ന് അവരെ സംരക്ഷിച്ചതാണ്. എന്നിട്ടും അവർക്ക് തൃപ്തി വരുന്നില്ല. അവരൊരുപാട് വാരിക്കൂട്ടി, പക്ഷെ വാരിക്കൂട്ടിയത് അനുഭവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് സംഭവിക്കാം. ഒരുപാട് കാര്യങ്ങൾ വാരിക്കൂട്ടുന്നു, പക്ഷേ അത് അനുഭവിക്കണമോ വേണ്ടയോ എന്ന് ആര് തീരുമാനിക്കും? ദൈവം തീരുമാനിക്കും. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഒരു വചനമുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തി രണ്ടും തിരുവചനങ്ങളാണ്. പാപിയുടെ നേട്ടങ്ങളിൽ അസൂയ വേണ്ട, കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. നോക്കുക, എന്താണ് യഥാർത്ഥ സമ്മാനം? അത് കർത്താവിൻ്റെ അനുഗ്രഹമാണ്. ഞാൻ പറഞ്ഞു, യഥാർത്ഥ സമ്പത്ത് എന്താണ്? അത് സ്വർഗത്തിലുള്ള നമ്മുടെ നിക്ഷേപമാണ്. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ സമൃദ്ധിയിൽ, നമ്മുടെ സൗഭാഗ്യങ്ങളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടോ എന്ന് പരിശോധിക്കണം. അതില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്കുള്ള കാര്യങ്ങൾ അനുഭവിക്കാൻ പറ്റാത്ത ആളുകളായിട്ട് ഒരു പക്ഷേ നമ്മൾ മാറും. പുതിയ നിയമത്തിലേക്ക് വീണ്ടും വരുമ്പോൾ ലൂക്കാസ് സുവിശേഷത്തിൻ്റെ പതിനെട്ടാം അധ്യായം, ലൂക്കാസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ ഒരു വ്യക്തി ഈശോയുടെ അടുക്കിലേക്ക് വന്ന് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പതിനെട്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള വചനഭാഗം. ഒരു അധികാരി അവനോട് ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശു പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവമല്ലാതെ നല്ലവനായി മറ്റാരുമില്ല.
പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ, വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഇങ്ങനെ യേശു നിത്യജീവൻ പ്രാപിക്കാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ച മനുഷ്യനോട് പ്രമാണങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട ഉടനെ അയാൾ കൊടുക്കുന്ന മറുപടി ഒരു പക്ഷേ നമുക്കറിയാം. അയാൾ പറഞ്ഞു, ചെറുപ്പം മുതലേ ഇതെല്ലാം ഞാൻ അനുസരിക്കുന്നുണ്ട്. നോക്കുക, വളരെ നല്ല ഒരു ജീവിതമാണ്. ചെറുപ്പം മുതലേ പ്രമാണങ്ങളെല്ലാം കൃത്യമായിട്ട് അനുസരിച്ച് നിയമങ്ങളോടെല്ലാം ചേർന്ന് നിന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കേട്ട് യേശു പറഞ്ഞു, ഇനിയും നിനക്ക് ഒരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. പ്രിയമുള്ളവരെ, ഈശോ കൊടുക്കുന്ന ഓർമ്മപ്പെടുത്തൽ എന്താണ്? നിനക്ക് ഒരു കുറവുണ്ട്. ആ കുറവെന്താണ്? അവനുള്ള സമ്പത്താണ്, അവനുള്ള ധനമാണ് കുറവ്. അത് മാറ്റിയാലേ ആ കുറവ് നികത്തപ്പെടുകയുള്ളൂ. ധനമില്ലാത്തതല്ല, സമ്പത്തില്ലാത്തതല്ല, സമ്പത്തുള്ളതാണ് കുറവ്. അത് ദൈവത്തെ അനുഭവിക്കുന്നതിൽ നിന്നും നിത്യജീവൻ പ്രാപിക്കുന്നതിൽ നിന്നും ആ മനുഷ്യനെ തടസ്സപ്പെടുത്തുകയാണ്. തൊട്ടടുത്ത വചനം പറയുന്നു, ഇത് കേട്ടപ്പോൾ അവൻ വളരെ വ്യസനിച്ചു, കാരണം അവൻ വലിയ ധനികനായിരുന്നു. യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം. ഒരുപാട് സമൃദ്ധിയുള്ളപ്പോൾ ഒരു പക്ഷേ അത് നിത്യജീവൻ പ്രാപിക്കുന്നതിൽ നിന്നും നമ്മെ തടയും. ഈ മനുഷ്യൻ വ്യസനിച്ചുകൊണ്ട് മടങ്ങിപ്പോയി എന്നാണ് പറയുക. കാരണം ദൈവത്തെയും തനിക്കുള്ള ധനത്തെയും തൂക്കി നോക്കിയപ്പോൾ അയാൾക്ക് മനസ്സിലായി ദൈവത്തെ വേണ്ട. അങ്ങനെ അയാൾ തീരുമാനിച്ചു, മടങ്ങിപ്പോയി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പക്ഷേ ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ടാകും. ഈ ലോകം നൽകുന്ന ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒപ്പം ദൈവസാന്നിധ്യം, ദൈവസ്നേഹം, ഏതു വേണം എന്ന് തീരുമാനിക്കാൻ കഴിയണം. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ലേഖനം ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ ഒരു വചനമുണ്ട്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം. വചനം ഇപ്രകാരമാണ് പറയുക: ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കൾ വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. നോക്കുക, ഈ ലോകത്തോട് ചേർന്ന് നിന്നാൽ ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റില്ല എന്ന് യോഹന്നാൻ ശ്ലീഹ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ദൈവസ്നേഹം, ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നതിൽ നിന്നും നമ്മെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ അതെടുത്തു മാറ്റണം. ഈ സമ്പത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ധനം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയാറുണ്ട്, അത് പണം മാത്രമല്ല, മറിച്ച് മറ്റു പലതുമാകാം, മറ്റു പല സൗഭാഗ്യങ്ങളുമാകാം.
ജീവിതത്തിലെല്ലാം വളരെ ഭംഗിയായിട്ട് സുരക്ഷിതമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തെ മറന്നുപോകുന്ന ഒരു അവസ്ഥ. രോഗങ്ങൾ ഒന്നുമില്ല, നല്ല ആരോഗ്യമുണ്ട്, സാമ്പത്തിക ഭദ്രതയുണ്ട്, നല്ല ജോലിയുണ്ട്, കുടുംബത്തിൽ ഒരുപാട് സമാധാനമുണ്ട്, സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും ഒക്കെയായി ധാരാളം ആളുകൾ ചുറ്റിലുമുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തു സംഭവിക്കാം? ദൈവത്തെ മറന്നുപോകാം. അത് ഉണ്ടാകരുത്. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അതാണ്. ഭോഷനായ ധനികൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അതാണ്. അല്ലെങ്കിൽ ഈ വ്യക്തി നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ച് ഈശോയുടെ അടുക്കിലേക്ക് വന്ന ആ മനുഷ്യൻ്റെ ജീവിതത്തിലും തടസ്സമായി നിന്നത് അതാണ്. അങ്ങനെയുള്ള തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റാൻ നമുക്ക് പറ്റണം. ഒരുപാട് ധനമുള്ള അല്ലെങ്കിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഈ ലോകം നൽകുന്ന സൗഭാഗ്യങ്ങൾ അനുഭവിച്ച മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ ജീവിതം പ്രിയമുള്ളവരെ നമ്മൾ കാണണം. ദൈവത്തെക്കുറിച്ച് ചിന്തയില്ലാതെയാണ് മുൻപോട്ട് പോയതെങ്കിൽ ദൈവത്തെക്കുറിച്ച് അവർ ഓർമ്മിച്ച അല്ലെങ്കിൽ ഓർമ്മിക്കുന്ന ഒരു സമയമുണ്ട്. ദൈവം അത് കാണും. നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാതെയാണ്, ദൈവവിചാരമില്ലാതെയാണ് മുൻപോട്ട് പോകുന്നത് എന്ന്. എന്നിട്ട് തന്നെ ഓർമ്മിക്കാൻ ദൈവം ഇടയാക്കും. വെളിപാടിൻ്റെ പുസ്തകത്തിൽ അപ്രകാരം ഒരു വചനമുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഉള്ള ഒരു വചനം, മൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനമാണ്. ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു, അതുകൊണ്ട് തീക്ഷ്ണതയുള്ളവനാകുക, അനുതപിക്കുക. അതിനുശേഷം വരുന്ന വചനം ഇരുപതാമത്തെ വചനം ഇതാണ്: ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ഈശോ പറയുകയാണ്, ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദൈവത്തെ ഓർമ്മിക്കുന്നുണ്ട് എന്ന് ദൈവം ഉറപ്പിക്കും. നമ്മൾ സമൃദ്ധിയിൽ ഈ ലോകം നൽകുന്ന സൗഭാഗ്യങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവത്തെ മറന്നു പോകരുത്. കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമല്ല, അല്ലാത്ത സമയത്തും ദൈവത്തെ വിളിക്കുന്ന ദൈവസ്നേഹമുള്ള വ്യക്തികളായിട്ട് ജീവിക്കണം. അല്ലെങ്കിൽ തമ്പുരാൻ നമ്മളോടും പറയും, നിന്റെ ആത്മാവിനെ ഞാൻ തിരികെ ആവശ്യപ്പെടുന്നു. ആത്മാവിൻ്റെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് സകലതിലും പ്രധാനം നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയാണ്. സ്വർഗത്തിൽ നമ്മൾ ഒരുക്കി വയ്ക്കുന്ന നിക്ഷേപമാണ്. അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ പോലെ ജീവൻ നഷ്ടമാകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. അതുണ്ടാകാതിരിക്കട്ടെ. തമ്പുരാൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ വചനം, നമ്മൾ ശ്രവിച്ച വചനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാം. എല്ലാ തടസ്സങ്ങളും മാറ്റി ദൈവത്തെ സ്നേഹിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. ആമേൻ.